ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ഞാൻ പോവുകയാണ് ഇന്നത്തെ ക്രാഫ്റ്റിൻ്റെ ഐറ്റവും തപ്പിയിട്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ കക്ക ഷെല്ല് വെച്ചിട്ടാണ് ഇന്നത്തെ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാലത്തും നമ്മുടെ ഈ കക്ക ഷെല്ലിനെ ഉപേക്ഷിക്കാൻ വേണ്ടി പോകുന്നില്ല ഗൈസ്. കക്കയൊക്കെ എല്ലാവർക്കും ഇഷ്ടം തന്നെയായിരിക്കും. എന്നാൽ നമ്മൾ ഈ കക്ക ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഷെല്ല് ഇതുപോലെ നമ്മൾ ഏതെങ്കിലും മരത്തിൻ്റെ മണ്ടയിലേക്ക് കൊണ്ടുപോയി കൂട്ടിയിടാറുണ്ടല്ലേ. അപ്പോൾ ഇനി ഈ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും അങ്ങനെ ചെയ്യില്ല, കക്ക ഷെല്ല് എന്താ പറയുക സേവ് ചെയ്ത് വെക്കുക മാത്രമേ ഉള്ളൂ. ഇത് വെച്ച് ഇത്രയും അടിപൊളി ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിപ്പിക്കും കേട്ടോ. അപ്പോൾ ഇനി കക്കഷെല്ല് ആരും തന്നെ കളയരുത്. നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. നിങ്ങൾക്ക് വളരെ വളരെ യൂസ്ഫുള്ളായിരിക്കും. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ക്രാഫ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ ഇത്രയും അധികം കുറേ അധികം വേണം കേട്ടോ. ഇത്രയും അധികം ഞാൻ തൽക്കാലം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കുട്ടികളൊക്കെ എല്ലാവരും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുട്ടികളാണെങ്കിൽ ഇവിടെ ഭയങ്കര ബളത്ത് കളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവരൊക്കെ കൂട്ടിയിട്ട് ഒരുവിധം അങ്ങ് അകത്തോട്ടേക്ക് കയറിയിട്ടുണ്ട്. ക്രാഫ്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത്രയധികം കാക്കഷെല്ല് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു ബലൂണ് കൂടി ആവശ്യമുണ്ട് കേട്ടോ. ബലൂൺ ഇത്തിരി കട്ടിയുള്ള ബലൂൺ എടുക്കുന്നതായിരിക്കും നല്ലത്. ഗ്ലൂ ഗണ്ണും കൂടെ ആവശ്യമുണ്ട്. ഈ മൂന്നേ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് ഇന്നത്തെ വളരെ സിമ്പിളായിരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രാഫ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ബലൂൺ ഒന്ന് ഊതി പൊന്തിക്കുന്നുണ്ട് കേട്ടോ. ബലൂൺ ഊതി പൊന്തിക്കാൻ ഇത്തിരി കഷ്ടമാണല്ലോ. അപ്പോൾ ഞാൻ ഇതാ അത് പൊന്തിക്കുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഞാൻ ഊതി പൊന്തിച്ചിട്ടുണ്ട്. ഈ ഒരു സൈസ് വരെ ഊതിയിൽ ഇതിൽ കാറ്റ് നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസ് ഉണ്ടാക്കിയാൽ മതി. ഇത് അത്യാവശ്യം വലിയൊരു സൈസാണ്. എനിക്ക് ഇത്രയും സൈസ് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ജസ്റ്റ് ഒരു സ്കെച്ച് എടുത്തിട്ട് ഇതൊന്ന് മാർക്ക് ചെയ്ത് റൗണ്ട് ഇതിലേക്ക് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ കൈ വെച്ചിട്ടാണ് വരക്കുന്നത്. എന്തെങ്കിലും റൗണ്ട് ഷേപ്പ് ഇതിൻ്റെ മേലെ വെച്ച് വരക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വരക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നമുക്കത് വരച്ചെടുക്കാൻ വേണ്ടി പറ്റും എന്തെങ്കിലും റൗണ്ട് വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വരച്ചിട്ട് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് നേരെ തിരിച്ച് നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് നമ്മൾ ഒട്ടിച്ച് തുടങ്ങേണ്ടത്. ഗ്ലൂ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു തോട്ടുണ്ടാവും ഈ ഗ്ലൂ പെട്ടെന്ന് ഇളകി പോകത്തില്ലേന്ന്. ഇത് ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എത്രത്തോളം അവിടെ അറ്റാച്ച് ചെയ്ത് അത് നിൽക്കുന്നു കേട്ടോ. ചെറിയൊരു എന്താ പറയുക കുറച്ചൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അടിപൊളി വർക്ക് തന്നെ ലാസ്റ്റ് കിട്ടും. അപ്പോൾ ഇത് ഒട്ടിച്ചെടുക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഡിസ്റ്റൻസൊക്കെ അത്യാവശ്യം ഒന്ന് കീപ്പ് ചെയ്ത് നല്ല നീറ്റായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മളെ വർക്ക് നല്ല പോലെ ഭംഗിയുണ്ടാവും കേട്ടോ ഫൈനൽ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാൻ എവിടെ നിന്നാണ് ഐഡിയ കിട്ടുന്നത് എങ്ങനെയാണെന്നൊക്കെ. ചിലത് ഞാൻ യൂട്യൂബിൽ കാണുമ്പം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കും. അല്ലാത്തപ്പം എനിക്ക് എന്താ പറയുക മനസ്സിൽ ചില സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് മൈൻഡിൽ ഇന്നതൊക്കെ ആക്കണമെന്ന് ഓടി വരുമല്ലോ. അപ്പോൾ അങ്ങനെ കുറേയധികം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ക്രാഫ്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം എന്താ പറയുക, ആർക്ക് വേണമെങ്കിലും, അതായത് craft ഒന്നും അറിയാത്ത ഒരാ ആർക്ക് വേണമെങ്കിലും ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്കത് ചെയ്യുമ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. എന്നാലും നല്ല അടിപൊളിയായിരിക്കട്ടെ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട്. നമ്മളിങ്ങനെ തന്നെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് വേണം ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാണ്ട് ഒരു വശം നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത വശം ഒട്ടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റ് കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് തന്നെ തിരിച്ച് നമ്മളൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് അത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ഒട്ടിക്കുന്നത് വിധം നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക. അതുകൊണ്ട് വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇന്നത്തെ ഈ ക്രാഫ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഈ സാധനം ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും നമുക്കിത് മൂന്ന് വ്യത്യസ്ത രീതിയിൽ ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിപ്പം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, എന്താണെന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. നമ്മൾ ചിലപ്പോൾ കടയിലൊക്കെ മേടിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് ഉണ്ടാവും നമുക്ക് ഇത്തരം സാധനങ്ങളൊക്കെ മേടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇത്തരം വീട്ടിൽ വേസ്റ്റായി കളയുന്ന സാധനം, അതായത് വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് നല്ല ഭയങ്കര അടിപൊളിയായിട്ട് നമുക്ക് craft ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ craft ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അത് അവർക്കറിയായിരിക്കും. നമ്മൾ വലിച്ചെറിയുന്നതായിട്ടുള്ള ഓരോ സാധനങ്ങളും എന്താ പറയുക, അതിൻ്റേതായ നീറ്റിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഡെക്കറേ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും വീട്ടിലേക്കുള്ളത്. അപ്പോൾ ഞാനിത് ഏകദേശം ഒട്ടിച്ച് കഴിയാറായിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം എടുത്തുവെങ്കിലും നല്ല അടിപൊളി എന്താ പറയുക ഫൈനൽ ലുക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിത് ഏകദേശം ഒട്ടിച്ച് കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ ബലൂണ് ഇത്രയും വെയിറ്റൊക്കെ വരുമ്പം അത് പൊട്ടിപ്പോവുമോ എന്നുള്ളത്. പൊട്ടിപ്പോയിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ ഇത് അത്യാവശ്യം തടിപ്പുള്ള ഒരു ബലൂണാണ് ഞാൻ എടുത്തത്. അതുകൊണ്ട് തന്നെ അത് പൊട്ടിയിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും ഇതിന് ചെറിയൊരു ഓപ്പണിങ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ബലൂൺ പൊട്ടിക്കാം. ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് ധൻഷു ബേബി എൻ്റെ മകൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ ഒന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ബലൂൺ പൊട്ടുന്ന സൗണ്ട് കേട്ടിട്ട്. അവന് പൊതുവെ സൗണ്ട്സൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള ആ ബലൂണൊക്കെ നമ്മളിങ്ങനെ വലിച്ച് പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ബലൂണൊക്കെ വലിച്ച് പുറത്തേക്ക് എടുത്തപ്പോൾ നല്ല നീറ്റായിട്ടുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇനിയും ഇതിനെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ വെച്ച് നല്ല അടിപൊളിയാക്കാനുണ്ട്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ലൈറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് ജസ്റ്റ് ലൈറ്റ് ഞാൻ ഇട്ടില്ല. ലൈറ്റ് ഇടുന്നതും ഇതിന് പെയിൻറ്റൊക്കെ കൊടുക്കുന്ന വീഡിയോ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് ജസ്റ്റ് ഞാൻ ഫോണിൻ്റെ ഫ്ലാഷ് ഒന്ന് അടിച്ചപ്പോൾ ഇത്രയും ഭംഗിയുണ്ടായി കേട്ടോ. കണ്ടില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് പെയിൻറ്റൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കണം. പെയിൻറ്റ് കൊടുക്കാതെ തന്നെ ഇത്രയും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഫുള്ളായിട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, വീഡിയോ ഒത്തിരി ലെങ്ത് ആവും. അതുകൊണ്ട് ഞാൻ രണ്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചു. കണ്ടില്ലേ, ഇതിപ്പം ഒരു ലൈറ്റായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കിത് വയറ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വളരെ അടിപൊളിയായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ഫീൽ ചെയ്യുക. പിന്നെ ഞാനിത് മൂന്ന് ഡിഫറെൻറ്റ് തരത്തിൽ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഏതാണ് ഭംഗി എന്നുള്ളത് നിങ്ങളൊന്ന് പറയണം കേട്ടോ. പിന്നെ അടുത്തൊരു യൂസേജ് എന്ന് പറയുമ്പോൾ എന്താണ്ടില്ലേ, ഫ്ലവർ വേസ്. ഇതൊരു ഫ്ലവർ പോട്ടാക്കിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്കിത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വെറുതെ ഇത് തനിയെ വെക്കാനാണെങ്കിലും എന്താ ഒരു ഷോ പീസ് പോലെ വെക്കാനാണെങ്കിലും പറ്റും കേട്ടോ. ഇനി മറ്റൊന്ന് വെച്ചാൽ നമ്മുടെ ചെടി, നമ്മുടെ സാധാ ചെടി, നല്ല വെയിറ്റുള്ള ചെടി തന്നെ ഇതിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതുകൊണ്ട് ഞാനിതൊരു ബോട്ടിലാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ടൈപ്പിൽ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഏതാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഞാനിത് ലൈറ്റായിട്ട് യൂസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളിത് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതാണ് ഭംഗി എന്നുള്ളത് നിങ്ങൾ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇനി ആരും തന്നെ കക്കശെല്ല് വലിച്ചെറിയേണ്ടതില്ല കേട്ടോ. ഇതുപോലെയൊക്കെ ഇത്ര ക്രാഫ്റ്റ് ചെയ്യാൻ അറിയാത്തവർക്കും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. Bye bye.